Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
വാരപ്പെട്ടിയിലെ കുടുംബശ്രീയുടെ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവ്. ജനപ്രതിനിധികളുടെ പിന്തുണയോടെ അൻപത് സെന്റ് സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്.
വാരപ്പെട്ടിയിൽ തണ്ണിമത്തൻ കൃഷിക്ക് ഗ്രാമീണ ശാക്തീകരണത്തിന്റെ പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ് കുടുംബശ്രീ അംഗങ്ങൾ. കുടുംബശ്രീയുടെയും വാരപ്പെട്ടി പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ അൻപത് സെന്റ് സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഒപ്പം പയർ ഉൾപ്പെടെയുള്ള മറ്റ് കൃഷികളും പരീക്ഷിച്ചിരുന്നു. എറണാകുളം കുടുംബശ്രീ ജില്ലാ മിഷൻ എല്ലാ സി ഡി എസുകളിലും തണ്ണിമത്തൻ കൃഷി ചെയ്യുക എന്ന നിർദ്ദേശത്തെ തുടർന്ന് ചെയർപേഴ്സൺ ധന്യ സന്തോഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി എന്നിവരുടെ നേതൃത്വത്തിൽ മെമ്പർമാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, ഷജി ബെസി, ജീവ അംഗം മഞ്ജു ബൈജു എന്നിവർ ചേർന്നാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ജൈവ പച്ചക്കറി എന്ന പോലെ തന്നെ വിഷം കലരാത്ത പഴവർഗ്ഗങ്ങൾ ഉത്പാദിപ്പിക്കുകയെന്ന ലക്ഷ്യത്തിൽ നടത്തിയ ഈ പദ്ധതിക്ക് കൃഷി ഓഫീസർ സൗമ്യയും സ്ഥലത്തിന്റെ ഉടമ ബേബിയും കുടുംബവും പൂർണ്ണ പിന്തുണ നൽകിയാണ് തണ്ണിമത്തൻ കൃഷി വിജയത്തിലെത്തിച്ചത്. രണ്ടര മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന കിരൺ വിഭാഗത്തിൽപ്പെട്ട തൈകളാണ് നട്ടത്. Varappetty panchayat president P K Chandrasekharan Nair വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ തണ്ണിമത്തൻ കൃഷി, കിരൺ എന്ന തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ ഏറ്റെടുക്കുകയും നമ്മുടെ പഞ്ചായത്തിലെ സി ഡി എസിൻ്റെ അംഗങ്ങളും ജനപ്രതിനിധികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കൃഷി ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരവും ഇവിടെ കർഷകരുടെ ഒക്കെ ഉപദേശപ്രകാരവുമെല്ലാം തണ്ണിമത്തൻ കൃഷി ചെയ്യുകയും അതിൻ്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ കുക്കുംബർ, പയറ്, നിരവധിയായ മറ്റ് കൃഷികളും ഇവർ ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ കൃഷി ചെയ്യുമ്പോൾ, ഇന്ന് ഈ വിളവെടുപ്പ് നടക്കുമ്പോൾ ഏറെ സന്തോഷകരം എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ചില സംശയങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. ആ സംശയങ്ങളെല്ലാം ദൂരീകരിച്ചുകൊണ്ട് ഏറെ ലാഭകരമാണ് ഈ കൃഷി എന്ന് ഇവർക്ക് മനസ്സിലാവുകയും വരും വർഷങ്ങളിൽ കൂടുതൽ കൃഷി ചെയ്യുന്നതിനാണ് ഇവർ ആലോചിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
ആദ്യ വിളവെടുപ്പിൽ തന്നെ പ്രതീക്ഷിച്ചതിലും വിളവ് ലഭിച്ചു. വരും നാളുകളിൽ കുടുംബശ്രീയുമായി സഹകരിച്ച് കൃഷി വിപുലമാക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി പറഞ്ഞു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ എറണാകുളം ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ പഞ്ചായത്തിൽ സി ഡി എസിൽ, അതായത് സി ഡി എസ് ചെയർപേഴ്സണോട് അതുപോലെ തന്നെ സി ഡി എസിനോട് തണ്ണിമത്തൻ കൃഷി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിർദ്ദേശം വരികയും അത് അതിനോടനുബന്ധിച്ച് ചെയർപേഴ്സന്റെ ആഭിമുഖ്യത്തിൽ അല്ലെങ്കിൽ ചെയർപേഴ്സണും അതുപോലെ തന്നെ ജനപ്രതിനിധികളും സംയുക്തമായി നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുകയും ഒരു മൂന്ന് മാസത്തിന് മുൻപ് കൃഷി ചെയ്ത ഈ തണ്ണിമത്തൻ ഇന്നിവിടെ വിളവെടുക്കുകയാണ്. വളരെയധികം ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് നല്ല രീതിയിലുള്ള ഒരു വിഷരഹിതമായ തണ്ണിമത്തൻ കഴിക്കണമെന്ന ആ ഒരു കൊടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ പഞ്ചായത്തിൽ കൃഷി ചെയ്യുകയും അത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ സി ഡി എസ് ചെയർപേഴ്സൺ നമ്മുടെ ധന്യ സന്തോഷ്, അതുപോലെ തന്നെ ഇതിന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വളരെ ആത്മാർത്ഥമായിട്ട് ഈ സ്ഥലം വിട്ടുതന്ന പൊന്നാട്ട് ബേബിച്ചേട്ടൻ, ലാലി ചേച്ചി, അങ്ങനെ അവരുടെ പറമ്പിലാണ് ഈ കൃഷി ചെയ്തത്. ശരിക്കും നമ്മൾ ചെയ്തതനുസരിച്ച് തന്നെ നമുക്കൊരു വിളവെടുക്കാൻ സാധിച്ചു.
കുടുംബശ്രീയും ജനപ്രതിനിധികളും കൈകോർത്തൊരുക്കിയ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പിന് ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും എഫ് പി ഒ അംഗങ്ങളും പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.